ഉമ്മ, എന്താ അവിടെ ഒരു ശബ്ദം? ഉമ്മാന്റെ കൈ തട്ടി ഫോൺ വീണ് താഴെ വീണതാ മോനെ. ഏത് ഫോണ്? എൻ്റെ ഐഫോണോ? എൻ്റെ ഉമ്മ, നിങ്ങളെ കണ്ണെന്താ പൊട്ടിയിരിക്കണോ? ഇതിൻ്റെ വില എന്താണെന്നറിയോ നിങ്ങൾക്ക്? 80,000 രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഒരു മാസമായില്ല. ഈ തള്ളനെ കൊണ്ട് മനുഷ്യൻ ഇടങ്ങാറായി. ഇതെല്ലാം കേട്ട് വിറച്ചിരിക്കുകയാണ് ഉമ്മ. മോനെ, ഉമ്മാൻ്റെ ഗുളിക എടുത്തപ്പോൾ കൈ തട്ടി വീണതാ മോനെ, ഉമ്മ കണ്ടില്ലടാ. ഉമ്മാൻ്റെ കുട്ടി ഉമ്മാനെ ചീത്ത പറയല്ലടാ. ആ ഉമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണീര് തുരുതുരാ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇരുന്ന് കരഞ്ഞോ, എൻ്റെ മുതൽ പോയില്ലേ? അപ്പോഴാണ് മരുമകൾ ജാസ്മിൻ അങ്ങോട്ട് വന്നത്. എന്താ ഇക്കായത്, ഉമ്മ അറിയാതെ തട്ടിപ്പോയതല്ലേ? ആ, ഇനി നീയും കൂടി ബാക്കി പൊട്ടിച്ചോ, എന്നെ തൊലക്കാനേ ഉണ്ടാക്കിയത് അതൊക്കെ. അതും പറഞ്ഞ് സമീർ ഇറങ്ങിപ്പോയി. ഉമ്മ അടുക്കളയിൽ നിന്ന് തേങ്ങിക്കരയുകയായിരുന്നു. ജാസ്മിൻ ഉമ്മയുടെ അടുത്ത് പോയി. സാരമില്ല ഉമ്മ, ഉമ്മ കരയണ്ട, നിങ്ങളെ മോന് ഭ്രാന്താ. കരയുന്ന കണ്ണുകൾ തുടച്ചു പറഞ്ഞു. ഉമ്മ പറഞ്ഞു, ഉമ്മ ഒപ്പം വരട്ടെ മോളെ. എങ്ങട്ടാ ഉമ്മ നിങ്ങളിപ്പോ? ഞാനിപ്പം വരാം, ഈ ബേജാറാവണ്ട മോളെ. അങ്ങനെ ഉമ്മ പുറത്തേക്ക് പോയി. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വന്ന സമീർ ഉമ്മയെ തിരക്കി. ഉമ്മ എവിടെ ജാസി? എനിക്കറിയില്ല, ആ പാവം കരിഞ്ഞ് തളർന്ന് ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതേ ഉള്ളൂ. ആ തള്ള ഇരുട്ടാവുമ്പോഴേക്കും വന്നോളും. ഇക്കാ, ഉമ്മ എങ്ങട്ടാ പോയതെന്നറിയില്ല, നിങ്ങളൊന്ന് പോയി നോക്കി. എനിക്ക് വയ്യ, ഈ വേണ പോയിക്ക് നോക്കിക്കോ. രാത്രിയേറെ വൈകിയാണ് സമീർ വീട്ടിലെത്തിയത്. ജാസി, വാതിൽ തുറക്ക്. ജാസ്മിൻ വാതിൽ തുറന്നു കൊടുത്തു. എന്താടി നിന്റെ മുഖം കടന്നൽ കുത്തിയ പോലെ? തിന്നാൻ ചോറെടുക്ക്. വേണേ എടുത്ത് കഴിച്ചോളി. അതെന്താ അങ്ങനെ? പിന്നെ നീയൊക്കെ എന്തിനാ ഇവിടെ? ഉമ്മ എവിടെ? ഇതുവരെ ഉമ്മ വന്നില്ലേ? വന്നു. ആ പാവം നെഞ്ച് പൊട്ടിയാ കയറി വന്നത്. ഇതാ നിങ്ങൾ വന്നാ തരാൻ ഏൽപ്പിച്ചതാണ്. വന്നാ തരാൻ പറഞ്ഞ് ഇപ്പോൾ ഉറങ്ങിയതേയുള്ളൂ. സമീർ ആ പൊതി വാങ്ങി തുറന്നു നോക്കി. ഒരുപാട് 500 രൂപയുടെ നോട്ടുകൾ. ഇതെവിടുന്നാ ഉമ്മാക്ക്? ഇതെന്തിനാ? നിങ്ങളുടെ ഫോൺ പൊട്ടിച്ചതിന് ഉമ്മ നിങ്ങൾക്ക് തന്നതാ. നേരം വെളുക്കുമ്പോഴേക്കും വാങ്ങിക്കോളി. നിങ്ങൾക്ക് സന്തോഷമായില്ലേ? എവിടുന്നാ ഉമ്മാക്ക് ഇത്രയും പണം? നിങ്ങളെ ഉപ്പ മരിക്കുന്നതിന് മുമ്പ് ഒരു ചിറ്റ് കമ്മൽ ഇട്ടോണ്ട് നടന്നിരുന്നില്ലേ? കഴിഞ്ഞ തവണ നിങ്ങൾ ബൈക്ക് വാങ്ങാൻ പണയം വെക്കാൻ ചോദിച്ചപ്പോൾ ഇത് എൻ്റെ ഉപ്പാൻ്റെ മുതലാണ്, അത് ഞാൻ മരിച്ചിട്ട് എൻ്റെ കാതുമെന്ന് ഊരിയാൽ മതിയെന്ന് പറഞ്ഞില്ലേ? ഇപ്പോൾ അതുകൊണ്ട് വിറ്റു ആ പാവം. സമീർ തലതാഴ്ത്തി നിന്നു. ഇക്കാ, നിങ്ങളെ ഫോൺ പൊട്ടിയപ്പോൾ നിങ്ങൾ എന്തെല്ലാം ഉമ്മനെ പറഞ്ഞു? എത്ര വേദന സഹിച്ചിട്ടാണ് ആ പാവം നിങ്ങളെ പ്രസവിച്ചത്. തുന്നിക്കെട്ടിയ വയറിന് മുകളിൽ കിടത്തി എത്ര ഉമ്മകൾ തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഇങ്ങനെയൊന്നും പറയരുതായിരുന്നു ഇക്കാ. വെട്ടിക്കീറിയ ആ വയറിന് പകരം നിങ്ങളെ സമ്പാദ്യം മുഴുവൻ എഴുതി കൊടുത്താലും തീരില്ല ആ കടം. സമീറിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി വരുന്നു. എൻ്റെ ജാസി, നീ നല്ലവളാണ്. ആ ഉമ്മാൻ്റെ മരുമകളാവാൻ നിന്നോളമുള്ള ഒരു പെണ്ണുമില്ല. യാ അല്ലാ.
എന്തൊക്കെയാണ് ഞാൻ ഇന്നലെ ഉമ്മാനെ പറഞ്ഞത് അല്ലേ ജാസി? സാരില്ലക്കാ, നിങ്ങളൊരു കാര്യം ചെയ്, ആ ജ്വല്ലറി പോയി ആ കമ്മൽ തിരിച്ചു വാങ്ങി വരി. കാലത്ത് ഉമ്മ ഉണരും മുമ്പേ ബില്ലിലുണ്ടായിരുന്ന പേര് ജ്വല്ലറിയിൽ പോയി. സാർ, ഇതാ ബില്ലിലുള്ള സ്വർണം. അത് എൻ്റെ ഉമ്മ വിറ്റതാണ്. അതെനിക്ക് തിരികെ തരണം. യെസ് സുഹൃത്തെ, കമ്മൽ ഇവിടെയുണ്ട്. തന്ന പണം തിരികെ തന്നാൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. സമീർ അത് തിരിച്ചു വാങ്ങി തിരിച്ച് വീട്ടിലെത്തും മുമ്പേ വീട്ടിൽ അയൽവാസികൾ കൂടി നിൽക്കുന്നുണ്ട്. സമീർ ഓടിച്ചെന്നു. എന്താ ജാസി ഇവിടെ? ഓടി വന്ന് സമീറിനെ ഹൈദ്രോസ്ക പിടിച്ചു നിർത്തി. സമീർ, നീ ക്ഷമിക്ക്, അള്ളാഹിനോട് ദുആ ചെയ്യൂ. ഉമ്മ ഇന്നലെ ഉറക്കത്തിൽ അള്ളാഹിനോട് വിളിക്കുത്തരം നൽകി. സമീർ വീടിനകത്തേക്ക് ഓടിച്ചെന്നു. ഉമ്മാ എന്ന് ആർത്തു വിളിച്ചു. ആ കാലിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഉമ്മാ, ഇതൊന്ന് ഇട്ട് കാണാൻ കഴിഞ്ഞില്ലല്ലോ. എൻ്റെ ഉമ്മാനോട് എനിക്ക് മാപ്പ് ചോദിക്കാനുള്ള അവസരം പോലും കിട്ടിയില്ലല്ലോ. എന്നോട് ക്ഷമിക്കുമ്മ. എന്തിനാണല്ലാ എന്നെ ഇങ്ങനെ നീ പരീക്ഷിക്കുന്നത്? കരഞ്ഞു തളർന്ന് സമീർ ഒരു പ്രാന്തനെ പോലെ ഉമ്മയുടെ കാതിൽ ആ കമ്മൽ അണിയിച്ചു. ആ മുഖത്ത് എന്നിട്ട് തുരുതുരാ ഉമ്മ വെച്ചു. അപ്പോൾ സമീറിൻ്റെ കാതുകളിൽ ആ വാക്കുകൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് എൻ്റെ ഉപ്പ മരിക്കുന്നതിന് മുമ്പ് വാങ്ങിത്തന്നതാ. ഇത് ഞാൻ മരിച്ചിട്ട് ഊരിയാ മതി എൻ്റെ കാതിൽ നിന്ന്. സമീർ ഒരു പ്രാന്തനെ പോലെ ആർത്തട്ടഹിച്ചു. ഉമ്മാ, ഉമ്മാ. ഈ ഒരു കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഒരു വാക്കുകൊണ്ട് പോലും മാതാപിതാക്കളെ വേദനിപ്പിക്കല്ലേ. ക്ഷമ പറയാൻ പോലും നമുക്ക് കഴിയണമെന്നില്ല. ഈ ഒരു കഥ നിങ്ങൾക്ക് നന്മ നേർന്നതാണെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.